ഹരേ രാമ. ശരിയാണ്, വിഭീഷണൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. ദൂതനെ കൊല്ലുന്നത് ശരിയല്ല. പകരം ഈ കുരങ്ങന്റെ വാലിൽ തീ വയ്ക്കുക. കത്തിയെരിയുന്ന വാലോടെ ഇവനെ നഗരം മുഴുവൻ നടത്തിക്കുക. എല്ലാവരും കാണട്ടെ ഇവന്റെ സാഹസങ്ങൾ. രാവണാജ്ഞ കേട്ടപാടെ രാക്ഷസന്മാർ ഹനുമാന്റെ വാലിൽ തുണി ചുരുട്ടി തീ കൊടുത്തു. തീ തന്നെ ഒരു തരത്തിലും വേദനിപ്പിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ ഹനുമാൻ ശ്രീരാമചന്ദ്രനെ മനസ്സാൽ തൊഴുതു. എല്ലാം അങ്ങയുടെ അനുഗ്രഹം. ഇത്രയുമായ സ്ഥിതിക്ക് ഇനിയും കുറച്ചുകൂടെ കാഴ്ച വെച്ചിട്ട് തിരിച്ചു പോകാം, ഹനുമാൻ കരുതി. തീപ്പന്തം പോലത്തെ വാലുമായി ഹനുമാൻ ലങ്ക മുഴുവൻ സഞ്ചരിച്ചു. എത്തിയിടത്തെല്ലാം തീ പടരാൻ തുടങ്ങി. രാക്ഷസന്മാർ നിലവിളിച്ചോടാൻ തുടങ്ങി. വിഭീഷണന്റെ കൊട്ടാരമൊഴിച്ച് ലങ്ക മുഴുവൻ തീ കൊടുത്തു ഹനുമാൻ. ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് തീ പകർന്ന് ലങ്ക മുഴുവൻ ചുട്ടരിച്ചു. പൂർണ്ണമായെന്ന് മനസ്സിലാക്കിയ ഹനുമാൻ സമുദ്രത്തിൽ ചാടി സ്നാനവും ചെയ്തു. തുടർന്ന് ശരീരത്തിലേക്ക് ഊർജം ആവാഹിച്ചെടുത്ത് ഹനുമാൻ തിരിച്ച് കിഷ്കിന്ധ ലക്ഷ്യമാക്കി സന്തോഷത്തോടെ യാത്ര ആരംഭിച്ചു. വായുപുത്രൻ താൻ യാത്ര തുടങ്ങിയ മഹേന്ദ്രപർവ്വതത്തിന്റെ അടുത്തെത്തി. സന്തോഷം കൊണ്ട് ഉച്ചത്തിൽ ഗർജിച്ചു ഹനുമാൻ. അതുകേട്ട ജാംബവാൻ ഓടിവന്നു. അത് ഹനുമാന്റെ ശബ്ദം തന്നെ. ചങ്ങാതികളൊക്കെ ഓടിവന്നു. എല്ലാവരും തൊഴുതുകൊണ്ട് ഹനുമാനെ സ്വീകരിച്ചു. നിമിഷങ്ങൾക്കകം ഹനുമാൻ താഴെയിറങ്ങി. അടക്കാനാകാത്ത സന്തോഷത്തോടെ വാനരവ്യൂഹം ഹനുമാന് ചുറ്റും കൂടി നിന്നു. ചിലർ ഹനുമാൻ ഇരിപ്പിടമൊരുക്കി, ചിലർ സന്തോഷം കൊണ്ട് നൃത്തം ചെയ്തു. ആഹ്ലാദത്തോടെ ഹനുമാൻ ജാംബവാനോട് പറഞ്ഞു, കണ്ടു ഞാൻ സീതയെ. കണ്ടു എന്ന വാക്ക് അമൃതം പോലെ തോന്നി എല്ലാവർക്കും. തുടർന്ന് ലങ്കയിൽ നടന്നതും കണ്ടതുമായ കാര്യങ്ങൾ മുഴുവൻ ഹനുമാൻ എല്ലാവരോടുമായി പറഞ്ഞു. രണ്ടു മാസമാണ് നമ്മുടെ മുന്നിലുള്ള സമയം. അതിനുള്ളിൽ നമ്മൾ അവിടെ എത്തിയില്ല എങ്കിൽ രാവണൻ സീതയെ കൊല്ലും. ത്രിജടയുടെ സ്വപ്നകഥയും ഹനുമാൻ പറഞ്ഞു. വാർത്തകൾ കേട്ട അംഗദൻ ഞാൻ ഇപ്പോൾ തന്നെ പോയി രാവണ നിഗ്രഹം നടത്തി മടങ്ങി വരാം എന്ന് ഉത്സാഹത്തോടെ പറഞ്ഞു. പാടില്ല, എല്ലാം ശ്രീരാമചന്ദ്രൻ തീരുമാനിക്കട്ടെ. സീതയെ കണ്ടുവരാനാണ് നമുക്കുള്ള കൽപ്പന, കൊണ്ടുവരാനല്ല, ജാംബവാൻ പറഞ്ഞു. അങ്ങനെ അവർ ആകാശമാർഗം യാത്രയായി. പോകുന്ന വഴി മധുവനത്തിലിറങ്ങി ആവോളം തേൻ നുകർന്നു. തുടർന്ന് അവർ രാമസന്നിധിയിലെത്തി. വിവരങ്ങളറിഞ്ഞ രാമലക്ഷ്മണന്മാർ ആനന്ദസാഗരത്തിൽ ആറാടി. ഹനുമാൻ രാമചന്ദ്രനെ സാഷ്ടാംഗം നമസ്കരിച്ചു. ഹനുമാൻ പറഞ്ഞു, സ്വാമി, കണ്ടു, ശക്തിസ്വരൂപിണിയായ ദേവിയെ ഞാൻ കണ്ടു. ശ്രീരാമൻ ഹനുമാനെ സന്തോഷത്തോടെ ആലിംഗനം ചെയ്തു. ലക്ഷ്മണൻ ഹനുമാനെ ചേർത്ത് പിടിച്ചു. തുടർന്ന് ലങ്കാവിശേഷങ്ങൾ മുഴുവൻ ഹനുമാൻ വ്യക്തമായി വിവരിച്ചു.
സീതാദേവി കൊടുത്തയച്ച ചൂടാരത്നം രാമന് നൽകിക്കൊണ്ട് ദേവി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഹനുമാൻ രാമനോട് പറഞ്ഞു. രാമൻ ചൂടാരത്നം നെഞ്ചിൽ ചേർത്ത് പിടിച്ച് ദീർഘനിശ്വാസം ചെയ്തു. കണ്ണുകളിൽ വെള്ളം നിറഞ്ഞു. ശ്രേഷ്ഠമായ ആ രത്നം കണ്ടതോടെ എനിക്ക് സീതാസ്വയംവരം ഓർമ്മ വരുന്നു, രാമൻ പറഞ്ഞു. അന്ന് ജനക മഹാരാജാവ് എനിക്ക് സമ്മാനിച്ച രത്നമാണിത്. ദേവേന്ദ്രൻ മഹാരാജാവിന് കൊടുത്ത സമ്മാനം. ഞാനത് അന്ന് സീതയുടെ ശിരസിൽ ചൂടിച്ചതാണ്. ദേവിയെ തേടി രാമൻ എത്താത്തതിലുള്ള സങ്കടവും ചുമലിലിരുത്തി ഇപ്പോൾ തന്നെ രാമസന്നിധിയിൽ എത്താം എന്ന് അപേക്ഷിച്ചപ്പോഴുള്ള മറുപടിയുമൊക്കെ മാരുതി വിവരിച്ചു പറഞ്ഞു. ശത്രു സംഹാരരൂപികളായ രാമലക്ഷ്മണന്മാരെയും വാനരപ്പടയെയും ഒട്ടും വൈകാതെ ലങ്കയിൽ കാണാനാകുമെന്ന് ദേവിയെ ആശ്വസിപ്പിച്ചിട്ടാണ് താൻ ലങ്ക വിട്ടതെന്നും മാരുതി ബോധിപ്പിച്ചു. രണ്ടു മാസത്തിനുള്ളിൽ അവിടെ എത്തി ദേവിയെ രക്ഷിക്കണം. അതിൽ വൈകലുണ്ടായാൽ രാവണൻ കൊന്നു തിന്നുമെന്നാണ് ആജ്ഞാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഉടനെ യാത്ര ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുക, ഹനുമാൻ രാമനോടും സുഗ്രീവനോടും അപേക്ഷിച്ചു. ഈ ഭാഗത്തോടെ സുന്ദരകാണ്ഡം അവസാനിക്കുകയും യുദ്ധകാണ്ഡം ആരംഭിക്കുകയും ചെയ്യുന്നു. ഹനുമാന്റെ വീരകഥകൾ കേട്ട് രാമൻ സന്തോഷവാനായി. ഹനുമാനെ വാനോളം പുകഴ്ത്തി ഹനുമാനെ ഗാഢമായി ആലിംഗനം ചെയ്തു രാമൻ. എങ്ങനെ സമുദ്രത്തിന്റെ അക്കരെ എത്തുമെന്നോർത്ത് രാമലക്ഷ്മണന്മാർ അസ്വസ്ഥരായിക്കൊണ്ടിരുന്നു. സുഗ്രീവൻ രാമനെ ആവുന്നത്ര ആശ്വസിപ്പിച്ചു. സമുദ്രത്തിൽ പാലം പണിയാനുള്ള വ്യവസ്ഥകൾ ചെയ്യണം. നമ്മൾ ഉത്സാഹിച്ചാൽ അത് സാധിക്കും. സേതു ബന്ധിച്ച് വാനരപ്പടയെ ലങ്കയിലെത്തിക്കാം. ബാക്കി കാര്യങ്ങൾ വാനരപ്പടയിലെ ശ്രേഷ്ഠ വാനരന്മാർ നോക്കിക്കൊള്ളും. രാമനും സമ്മതം മൂളി. തുടർന്ന് ലങ്കയിലെ കവാടത്തെക്കുറിച്ചും സൈനിക സന്നാഹങ്ങളെക്കുറിച്ചും രാമൻ ചോദിച്ചറിഞ്ഞു. രാവണൻ ഒരു പരാജയവുമേൽക്കാതെ സേനകൾ നയിക്കുവാൻ അസാമാന്യ കഴിവുള്ളയാളാണ്, ഹനുമാൻ പറഞ്ഞു. ത്രികുടപർവ്വതത്തിൽ നിർമ്മിച്ച ലങ്കാനഗരി അതിസുന്ദരിയാണ്, സ്വർഗതുല്യമാണ്. ഹനുമാൻ ലങ്കയെക്കുറിച്ച് വ്യക്തമായ ധാരണ രാമന് കൈമാറി. സന്തോഷത്തോടെ രാമൻ പറഞ്ഞു, സുഗ്രീവ, ഈ മുഹൂർത്തത്തിൽ തന്നെ പുറപ്പെടുക. ഇന്ന് ഉത്രം നാളാണ്, ഏറ്റവും നല്ല നാൾ. ഉത്തമങ്ങളായ നിമിത്തങ്ങൾ തെളിഞ്ഞു കാണുന്നു. രാവണനെ നിഗ്രഹിച്ച് സീതയെ ഞാൻ വീണ്ടെടുക്കും. വിജയം നമ്മുടെ പക്ഷത്ത് മാത്രമാണ്. ഒരു ലക്ഷം വാനരപ്പടയുമായി നീലൻ മുന്നിൽ നടക്കട്ടെ. ഏറ്റവും ശക്തരായവർ മുന്നോട്ടു പോയാൽ മതി. ക്ഷീണമുള്ളവരോ ഭയമുള്ളവരോ മാറി നിൽക്കട്ടെ. നൂറ് ആയിരമെന്ന മട്ടിൽ സംഘങ്ങളായി തിരിച്ച് ഗജൻ, നഭാഗൻ, ഗവയൻ എന്നീ വാനരശ്രേഷ്ഠർ സൈന്യങ്ങളെ നയിക്കട്ടെ. ഞാൻ വായുപുത്രനായ ഹനുമാന്റെ തോളിലും ലക്ഷ്മണൻ അംഗദന്റെ തോളിലും സേനകളുടെ മധ്യത്തിലായി ഉണ്ടാകും. കപീന്ദ്രനായ ഋഷഭൻ വാനരസേനയുടെ വലതുഭാഗത്തും ദുർജയനായ ഗന്ധമാദനൻ ഇടതുഭാഗത്തും നിലയുറപ്പിക്കട്ടെ.
ജാമ്പവാനും സുഷേണനും പ്ലവകനും ഏറ്റവും പിന്നിലായി ഉണ്ടാകട്ടെ. രാമാജ്ഞപ്രകാരം സുഗ്രീവൻ സേനയെ ഒരുക്കി. മദയാനയെപ്പോലെ എണ്ണമറ്റ വാനരന്മാർ തെക്കുദിക്കിലേക്കൊഴുകി തുടങ്ങി. അങ്ങനെ എല്ലാവരും മഹേന്ദ്രപർവ്വതത്തിനടുത്തെത്തി. ഹനുമാൻ ലങ്കയിൽ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾ രാവണ ചക്രവർത്തിയുടെ മനസമാധാനം നശിപ്പിച്ചിരുന്നു. തന്റെ ഉപദേശകരെ വിളിച്ചുകൂട്ടി രാവണൻ തന്റെ ആശങ്കകൾ അറിയിച്ചു. ആർക്കും പ്രവേശിക്കാൻ കഴിയാത്ത ലങ്കാനഗരിയിൽ വെറുമൊരു മർക്കടൻ വരുത്തിവെച്ച അപമാനങ്ങൾ തന്നെ അസ്വസ്ഥനാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാമനെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ അവരവരുടെ അഭിപ്രായങ്ങൾ രാവണൻ ആരാഞ്ഞു. വിജ്ഞരുമായി ആലോചിച്ചു വേണം കാര്യങ്ങളിൽ തീർച്ച ചെയ്യുവാൻ. അവനവൻ കരുതുന്നതും പറയുന്നതും മാത്രമാണ് ശരി എന്ന ചിന്ത അധമമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ മന്ത്രിമാരുടെ അഭിപ്രായ പ്രകടനങ്ങൾ വേണമെന്നാണ് താൻ കരുതുന്നത്. രാമൻ വാനര സൈന്യത്തോടെ ലങ്ക വളയും. എന്തിനും കരുത്തുറ്റവനാണ് രാമൻ. അവർ സമുദ്രം തരണം ചെയ്ത് ഇവിടെ എത്തും. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഓരോരുത്തരും തങ്ങളുടെ വിദഗ്ധമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കണമെന്ന് രാവണൻ നിർദ്ദേശിച്ചു. രാവണന്റെ അഭിപ്രായങ്ങൾ കേട്ട ശേഷം കരുത്തരായുള്ള ഉപദേഷ്ടാക്കൾ രാജപ്രീതിക്കായി പറഞ്ഞു: വലിയൊരു സൈന്യം അങ്ങേക്കുണ്ട്. അങ്ങാണെങ്കിൽ അജയ്യൻ. ഉഗ്രങ്ങളായ സർപ്പശ്രേഷ്ഠന്മാർ നിവസിക്കുന്ന ഭോഗാവതിപുരിയിൽ ചെന്ന് യുദ്ധം ചെയ്തു ജയിച്ചവനാണങ്ങ്. കൈലാസഖരവാസിയും ലക്ഷോപലക്ഷം രാക്ഷസന്മാർ അധീനത്തിലുമുള്ള കുബേരനെ ഘോരയുദ്ധത്തിൽ പരാജയപ്പെടുത്തിയവനാണങ്ങ്. സാക്ഷാൽ പരമേശ്വരന്റെ സുഹൃത്താണ് കുബേരൻ. മായാസുരനാകട്ടെ അങ്ങയെ ഭയപ്പെട്ട് അങ്ങയുമായി അടുത്ത ബന്ധം സ്ഥാപിക്കണമെന്ന് കരുതി സ്വന്തം പുത്രിയായ മണ്ഡോദരിയെ അങ്ങയുടെ ധർമ്മപത്നിയായി നൽകുകയുമുണ്ടായല്ലോ. കംഭീനസി എന്ന രാക്ഷസിയുടെ ഭർത്താവും ഉഗ്രനുമായ മധുവിനെ യുദ്ധത്തിൽ തോൽപ്പിച്ചത് അങ്ങല്ലേ? പാതാളവാസികളായ വാസുകി, ജഡി, ശംഖൻ, യക്ഷകൻ തുടങ്ങിയ മഹാനാഗങ്ങളെ പരാജയപ്പെടുത്തിയവനാണല്ലോ അങ്ങ്. പരാക്രമശാലികളായ വരുണപുത്രന്മാരെ അങ്ങ് പരാജയപ്പെടുത്തിയില്ലേ? യമദണ്ഡവും കാലപാശവും കയ്യിലുള്ള യമധർമ്മരാജാവിനെയും സൈന്യത്തെയും പരാജയപ്പെടുത്തിയതും അങ്ങാണല്ലോ. അങ്ങനെയുള്ള അങ്ങയുടെ മുന്നിൽ രാമൻ എത്ര നിസ്സാരൻ! ആ രാമനെ പരാജയപ്പെടുത്തുവാൻ അങ്ങ് തുനിയുകയേ വേണ്ട. യുവരാജാവായ ഇന്ദ്രജിത്ത് മതി രാമനെയും കപികളെയും വെല്ലാൻ. ഇന്ദ്രജിത്ത് ദേവസേനയെ പരാജയപ്പെടുത്തിയവനാണ്. ഇന്ദ്രജിത്ത് ഇന്ദ്രനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ലങ്കയിൽ ബന്ധനസ്ഥനാക്കിയിട്ടതും ബ്രഹ്മാവിടപെട്ട് മോചിപ്പിച്ചതും അങ്ങ് ഓർക്കുന്നില്ലേ? ആ ഇന്ദ്രനാണ് ഇപ്പോഴും ദേവലോകത്ത് ഇരുന്നരുളുന്നത്. ഇന്ദ്രജിത്ത് ഒറ്റയ്ക്ക് തന്നെ ഇക്കാര്യം നിർവഹിച്ചുകൊള്ളും. ആ ക്ഷുദ്രവാനരൻ ലങ്കയിലെത്തിയതും ചാബല്യങ്ങൾ കാണിച്ചതും കേവലം യാദൃശ്ചികമായിട്ടാണ്. അതുകൊണ്ട് ഇക്കാര്യമോർത്ത് അങ്ങ് ഒട്ടും ആകുലപ്പെടേണ്ടതില്ല. പിന്നീട് ഓരോരുത്തരും സ്വന്തം പരാക്രമങ്ങൾ പറഞ്ഞു. തങ്ങൾ ഒറ്റയ്ക്ക് തന്നെ രാമനെയും ലക്ഷ്മണനെയും കപികളെയും പരാജയപ്പെടുത്തുമെന്നും പലരും വീരസ്യം പറഞ്ഞു. ഹരേ രാമ.